നമസ്തേ. നമുക്ക് ഒരു ആൾ മരിച്ചു കിടക്കണമെന്ന് വിചാരിക്കാം. കൊലപാതകം ചെയ്യപ്പെട്ടേക്കണ കണ്ടാലറിയാം, ഡെഡ് ബോഡി കണ്ടാലറിയാം ഇയാളെ തല്ലിക്കൊന്ന, എങ്ങനെയോ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കൊലപാതകം ചെയ്തിട്ടേക്കണ അറിയാം. പക്ഷേ ഇപ്പോൾ ഒരു പോലീസുകാരനവിടെ വരണേ, അപ്പോൾ ഇയാൾ ആ നാട്ടുകാരനല്ല. ഇനി ഏത് നാട്ടുകാരനാണെന്ന് ഈ പോലീസുകാരനെ അറിയാൻ പാടില്ല. പക്ഷേ ഇയാളെ കൊന്നതാരാണെന്ന് കണ്ടുപിടിക്കണം. ഇയാളെ ആരാണെന്ന്, ചത്തിടക്കണ ആളാരാണെന്ന് പോലും പോലീസിന് അറിയാൻ പറ്റില്ല. അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ട്. പക്ഷേ ഒരു തുമ്പ് കിട്ടും. ഉദാഹരണത്തിന് ഇപ്പോൾ അയാളുടെ ഡെഡ് ബോഡി, അയാൾ ഇട്ടേക്കണ ഷർട്ട്, ഷർട്ടിൽ അത് തയ്ച്ച ആളുടെ കടയുടെ പേരുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് വിനോദ് ടൈലേഴ്സ്, ഫോർട്ട് കൊച്ചി, മനസ്സിലായോ? അപ്പോൾ പോലീസുകാരനൊരു തുമ്പ് കിട്ടി, ആ ഈ ഷർട്ടിൽ ഇങ്ങനെയുണ്ടല്ലോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ വന്ന്, അപ്പോൾ വിനോദ് ടൈലേഴ്സ് ഇതാണ്. അപ്പോൾ ആളോട് സംസാരിച്ചു, ഈ ഷർട്ട് നിങ്ങൾ തയ്ച്ചതാണ്, ആർക്ക് വേണ്ടിയാണ് തയ്ച്ചത്? അപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും, ഇതാ ഇന്ന വീട്ടിലെ ആൾക്ക് വേണ്ടിയാണ് തയ്ച്ചത്. അപ്പോൾ ആളെ കിട്ടി, ഇന്ന ആളാണ് മരിച്ചതെന്ന് മനസ്സിലായി. പിന്നെ അയാളുടെ ശത്രുക്കൾ ആരൊക്കെയാണ്, അങ്ങനെ അന്വേഷിച്ചാണ് കേസ് തെളിയിക്കുന്നത്. അപ്പം നമുക്ക് വേണ്ടതെന്നാണ് തുമ്പാണ് വേണ്ടത്. എത്രമാത്രം തുമ്പ് കിട്ടുന്നുണ്ടോ അത്രയും നല്ലതാണ്. തുമ്പെന്ന് പറയുന്നത് പസിൽ പോലെയാണ്. പസിലിന്റെ പീസസാണ് തുമ്പെന്ന് പറയുന്നത്. ഈ തുമ്പെന്ന് പറയണത് എന്താ പറയുക, നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്ത് ക്വസ്റ്റ്യൻ ചെയ്താണ് ഈ തുമ്പ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് പറയണമെങ്കിലേ, ഇപ്പോൾ ബൈബിളിലൊരു കാര്യം എടുക്കാം. ഇപ്പോൾ യോഹന്നാനും പത്രോസും കൂടി മഗ്ദലേന മറിയ അതിരാവിലെ പോയി കുഴിയിലേക്ക് പോയി, ഗൊൽഗൊത്തയിലേക്ക്. അപ്പോൾ കുഴി, ഈ ശവക്കല്ലറ, ഈ ടോംബ്, ടോംബ് എന്നാ പറയുന്നത്, അത് ഗുഹയാണത്. ഗുഹയെന്ന് വെച്ചാൽ ഒരു വലിയൊരു പാറ വെട്ടി ചെത്തി ചെത്തി ഉണ്ടാക്കിയെടുത്തേക്കണ ഇതാണ്. അപ്പോൾ ആദ്യം ചെത്തണ എന്തായിരിക്കും? അതിന്റെ വാതിലായിരിക്കും, അതിന്റെ അകത്തോട്ട് കടക്കാനുള്ള പരിപാടിയായിരിക്കും. അപ്പോൾ അത് റൗണ്ടായിട്ട് ചെത്തി ഒരു ഒരു പീസുണ്ട്. ആ പീസ് തന്നെയാണ് ഇത് അടയ്ക്കാനുള്ള വാതിലായിട്ട് ഉപയോഗിക്കണത്. മനസ്സിലായി? അത് റോൾ ചെയ്ത് വെക്കണം എന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ അത് ഉരു ഉരുണ്ടാണ് ഇരിക്കണത്. അങ്ങനെ വേണം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ മഗ്ദലന മറിയ അതിരാവിലെ വരുന്നു, മുകളിലേക്ക് നോക്കുന്നു. അപ്പോൾ തന്നെ കല്ലാരോ ഉരുട്ടി മാറ്റിയിരിക്കണം. അതായത് ഈ ടോമ്പ് മൂടിയിരുന്ന കല്ല് ആരോ ഉരുട്ടി മാറ്റിയിരിക്കുന്നതായിട്ട് അവൾ കാണുന്നു. അപ്പോൾ തന്നെ നേരെ തിരിച്ച് ഞാൻ പറഞ്ഞ മാളിക വീട്ടിലോട്ട് പോണേ. അവിടെ ചെന്ന് ശിഷ്യന്മാരോട് പറയണേ. അപ്പോൾ ആരും പോയി നോക്കണില്ല, കാരണം പേടിച്ച് യഹൂദരെ പേടിച്ചിരിക്കണേണ്. പന്ത്രണ്ട് പേര് മാത്രമല്ല, യേശു ഉണ്ടായിരുന്നു. യേശുവിനെ യഹൂദർ കൊന്നു കഴിഞ്ഞു. അപ്പോൾ പാർട്ട്നേഴ്സ് ഇൻ ക്രൈമാണ് ഈ ശിഷ്യന്മാർ. അപ്പോൾ അവരെ കിട്ടിയാൽ അവരെയും കൊല്ലും, അത്രയും പേടിയുണ്ട്. എന്നാലും ഇങ്ങനൊരു കാര്യം കേട്ടല്ലോ, ഈ കുഴിന്ന് കുഴിയുടെ ഈ കല്ലറയുടെ മൂടി മാറ്റി വെച്ചേക്കണം എന്ന് പറയുമ്പോൾ പത്രോസും യോഹന്നാനും കൂടി ഓടണേണ് അങ്ങോട്ട്, സ്പ്രിൻ്റ് അടിക്കണേ. അപ്പോൾ തന്നെ അവിടെ എഴുതി വെക്കണം സ്പ്രിൻ്റ് അടിക്കണം. അപ്പോൾ തന്നെ നമ്മൾ അവിടെ നിർത്തണം, വായന അവിടെ നിർത്തണം. വായന നിർത്തിയിട്ട് ആലോചിക്കണം, എന്തിനാണ് സ്പ്രിൻ്റ് അടിക്കുന്നത്, എന്തുകൊണ്ട് നടന്നു പോയില്ല? ഉദാഹരണം മനസ്സിലായോ? അപ്പോൾ സ്പ്രിൻ്റ് അടിക്കേണ്ട ഒരു കാര്യം, ഇപ്പം നമ്മളൊരു സ്ഥലത്തെ കടയിൽ പോകണമെങ്കിൽ നടന്നല്ലേ പോവുള്ളൂ, സ്പ്രിൻ്റ് അടിക്കൂലല്ലോ. ഏ സ്പ്രിൻ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിൻ്റെ സാഹചര്യം എന്തായിരുന്നു? ഇവർ പേടിച്ചിരിക്കണേ, നേരം വെളുത്തു വരുന്നു. അപ്പോൾ ഇവരാരെങ്കിലും കണ്ടാലോ കണ്ടാലോ ഇവർ ഗലീലിക്കാരാണ്, ജെറുസലേമാണ് ഇത് സ്ഥലം. അപ്പോൾ ആ ഭയം കൊണ്ടാണ്, മരണഭയം കൊണ്ടാണ് ഇവർ രണ്ടുപേരും ധൃതി പിടിച്ച് ഓടിപ്പോണത്. പിന്നെ ഓടിയിട്ട് ആദ്യം അവിടെ എത്തണ ആരാണ്? യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ, അതായത് യോഹന്നാനാണ്. പത്രോസിനേക്കാൾ സ്പീഡിൽ ഓടി ആദ്യം കുഴിയുടെ അടുത്തെത്തി. പക്ഷെ അകത്തോട്ട് കയറിയില്ല. വായി അവിടെ നിർത്തണം. അകത്തോട്ട് കയറിയില്ല എന്ന് പറഞ്ഞാൽ ഇയാൾ വന്നത് ഈ കുഴിയുടെ അകത്തുനിന്ന് യേശുവിൻ്റെ ബോഡി ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടോ, അത് ബോഡി അവിടെ തന്നെ ഉണ്ടോ, ഡെഡ് ബോഡി എന്ന് നോക്കാനല്ലേ, അല്ലേ? അപ്പോൾ പിന്നെ കഷ്ടപ്പെട്ട് ഓടി ഇത്രയും ദൂരം വന്നിട്ട് എന്തുകൊണ്ട് അയാൾ അകത്തോട്ട് കയറിയില്ല? ഇതവിടെ നിർത്തണം. അത് നമ്മ ആ ചോദ്യം നമ്മൾ ചോദിക്കണം, അതിന് ഉത്തരവും കണ്ടെത്തണം. അങ്ങനെയാണ് നമ്മളിത് വായിക്കേണ്ടത്. മനസ്സിലായോ? ഒരു കുറ്റാന്വേഷണ ബുദ്ധിയോടുകൂടി വേണം ബൈബിള് വായിക്കാനായിട്ട്. വിശ്വാസത്തോടുകൂടി വായിച്ചു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് യോഹന്നാൻ അകത്തോട്ട് കയറിപ്പോകേണ്ടത്? അപ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മൾ ചോദ്യം വന്നല്ലോ ചോദ്യം വന്നല്ലോ. അപ്പോൾ നമ്മൾ സ്വയം ഇങ്ങനെ ആലോചിക്കും, എന്തൊക്കെ എന്തൊക്കെ കാരണങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ നോക്കുമ്പോൾ യോഹന്നാൻ അകത്തോട്ട് പോകാണ്ടിരിക്കുന്ന കാരണം ഈ സ്ഥലത്തിൻ്റെ പേരാണ്. ഗൊൽഗോത്ത എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. മനുഷ്യരെ കൊന്നിട്ട്, കുരിശിൽ തറച്ച് കൊന്നിട്ട്, കഴുകന്മാർ വന്നിട്ട് അവരുടെ ശരീരം എല്ലാം തിന്ന് തീർത്ത് എല്ലും തലയോടും ഒക്കെ തറയിൽ വീണ് കിടക്കും. അതാണ് ഈ സ്ഥലം. മനസ്സിലായോ? അവിടെ അതിൽ വരുന്നതിന് മുമ്പ്, അതായത് അരിമത്യ ജോസഫിനെ കുറിച്ച് പറയാനായിരുന്നു. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ പറഞ്ഞ കാര്യം പൂർത്തിയാക്കട്ടെ. അതായത് ഈ ഗൊൽഗോത്തയിൽ നേരം വെളുത്തു വരുന്ന സമയമാണ് കേട്ടോ, നേരം വെളുത്തു വരുന്ന സമയമാണ്. അപ്പോൾ പോലും പോകാനായിട്ട് അകത്ത് ആ കുഴിയുടെ അകത്തോട്ട് കയറാനായിട്ട്, ടോമ്പിൻ്റെ അകത്തോട്ട് കയറാനായിട്ട് യോഹന്നാൻ, പുരുഷനായ യോഹന്നാന് പേടി. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഭീകരത ഒന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എത്ര ഭയാനകമായ സ്ഥലമാണ്. ആ പേര് തന്നെ മതിയല്ലോ, തലയോട്ടിയുടെ ഇടം. എന്ത് തലയോട്ടി? അത് പശുവിൻ്റെയും കാളയുടെയും ഒന്നും തലയോട്ടിയല്ല, മനുഷ്യരുടെ തലയോട്ടി. മനസ്സിലായോ? അപ്പോൾ ഭയങ്കര ഒരു ഹൊറിബിൾ പ്ലേസ് ആയിരുന്നു അത്. പേര് പോലെ തന്നെ അത് ഭീതിജനകമായ ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ ഓടി കഷ്ടപ്പെട്ട് ഓടി അവിടം വരെ എത്തിയിട്ടും അതോട് കയറാണ്ട് വെയിറ്റ് ചെയ്തത്. പത്രോസ് പിന്നാലെ വന്ന് നേരെ ഓടി അകത്തോട്ട് കയറി. കാരണം എന്താണ്? യോഹന്നാൻ അവിടെ നിൽക്കണേ, കൂടെ ഒരാളുണ്ട്. അതുകൊണ്ടാണ് പത്രോസ് ഓടി കയറിയത്. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കണം നമ്മൾ കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും. ഒരു വാക്യം വായിച്ചാൽ അതിൽ നമുക്ക് എത്ര ചോദ്യങ്ങൾ അതിൽ നിന്ന് നമുക്ക് ഫ്രേസ് ചെയ്യാൻ പറ്റും, ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത് അതനുസരിച്ചിരിക്കും നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്. നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് വലുതാവും, കൂടുതൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കും. ഇപ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടിയില്ലേ? അതായത് ഇത് വളരെ ഭീതിജനകമായ ഒരു സ്ഥലമാണ്. ചുമ്മാ തലയോട്ടിയുടെ ഇടം എന്നല്ല, ശരിക്കും തലയോട്ടിയുടെ ഇടം തന്നെയായിരുന്നു അത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കോൺട്രഡിക്ഷൻസ് മനസ്സിലാക്കാമെന്നറിയാമോ? ഒന്നാമത്തെ കാര്യം, ഒരു പുരുഷനായ യോഹന്നാൻ പോലും പേടിച്ചിരുന്ന സ്ഥലത്ത് രാത്രി സമയത്ത്, അത് പത്ത് പത്ത് മണിയും കഴിഞ്ഞിട്ടുണ്ട്, നേരം അന്ത്യയായി, സന്ധ്യയായപ്പോൾ എല്ലാവരും പോയെന്നാണ് പറയണം. അതിനുശേഷമാണ് നിക്കോദമസും അരിമത്യ ജോസഫും വരുന്നത്. അപ്പം തന്നെ ഏഴ് മണി എട്ട് മണിയായിട്ടുണ്ട്. എന്നിട്ട് ബോഡി എടുക്കുന്നില്ല. ബോഡി എടുക്കാൻ പാടില്ലല്ലോ. പീലാത്തോസാണ് യേശുവിനെ വിധിച്ചിട്ടുണ്ടെങ്കിൽ കുരിശിൽ തറക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പീലാത്തോസിൻ്റെ അനുവാദം ഇല്ലാണ്ട് ഒരുത്തനും ആ ബോഡിയിൽ തൊടാൻ പോലും ധൈര്യപ്പെടില്ല. മനസ്സിലായോ? പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ വധശിക്ഷയാണ് കൊടുക്കണത്. മനസ്സിലായോ? അതുകൊണ്ട് ജനങ്ങൾക്ക് ഭയങ്കര പേടിയായിരിക്കും. ഇന്നത്തെ പോലെ ഒരു വക്കീലിനെ വെച്ചിട്ട് ജാമ്യത്തിലിറങ്ങാനൊന്നും പറ്റുമെന്നില്ല അന്നത്തെ കാലത്ത്. മനസ്സിലായോ? അപ്പോൾ ഒരു എട്ട് മണിയാകുമ്പോൾ വന്നു നമുക്ക് കരുതാം. എട്ട് മണിക്ക് വന്നിട്ട് യേശുവിൻ്റെ ബോഡി അവിടെ കിടക്കണ കാണാൻ നേരെ പീലാത്തോസിൻ്റെ അടുത്ത് പോണേ. അതായത് ഗൊൽഗോത്ത ടു ജെറുസലേം, ജെറുസലേമിലാണ് പീലാത്തോസ് ഇരിക്കണത്.
ശരി, ഓടി പീലാത്തോസിൻ്റെ വീട്ടിലോട്ട് അങ്ങോട്ട് ഓടിക്കയറാനൊന്നും പറ്റില്ല. അതിൻ്റേതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യണം. എന്നിട്ട് വേണം ഈ പീലാത്തോസിനെ ഒന്ന് കാണണമെങ്കിൽ. അപ്പോൾ ഒരു എട്ടര, ഒരു നല്ല ഡിസ്റ്റൻസ് ഉണ്ട്, ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് കിലോമീറ്ററെങ്കിലും ദൂരമുണ്ട് ഈ ഗോൽഗോത്ത ടു ജെറുസലേം. അപ്പോൾ അത്രയും നടന്നു വരണം. അല്ലാണ്ട് ആർ എക്സ് ഹൺഡ്രഡിലൊന്നും അല്ല നിക്കോദാമസും അരിമത്യ ജോസഫും വന്നത്, നടന്നാണ് വന്നത്. മനസ്സിലായോ? അപ്പോൾ നടന്ന് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ സമയം എത്രയായി? സമയം കാൽക്കുലേറ്റ് ചെയ്യാമല്ലോ. അപ്പോൾ ഒരു ഒമ്പത് പത്ത് മണിയായപ്പോഴേക്കാണ്, അറ്റ്ലീസ്റ്റ് ഒരു ഒമ്പത് മണി, രാത്രി ഒമ്പത് മണിയെങ്കിലും ആയിട്ടുണ്ട് പീലാത്തോസിൻ്റെ അടുത്തുനിന്ന് ഈ അനുവാദം കിട്ടിയത്. അതിനുശേഷമാണ് ഇവർ തിരിച്ച് വീണ്ടും ഗോൽഗോത്തയിൽ വരുന്നത്. അപ്പം മണി എത്രയുണ്ട്? സേ ഒരു ഒമ്പതര മണിയായെന്ന് വെച്ചോ. ഒമ്പതര മണിയായി. പിന്നെ അതൊരു രണ്ട് മണിക്കൂർ പണി വിട്ട് ഇത് മുകളിൽ നിന്ന് ഇറക്കി. ഈ ഈ ആണി, എന്തൊരു ആണിയായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. രണ്ട് കാലും കൂടി ചേർത്ത് വെച്ചിട്ട് ഒരു ആണി അടിച്ച് കയറ്റിയിട്ട് രണ്ട് കാലും തുളച്ച്, അതൊരു മരത്തിനെ തുളച്ച് അത് പിടിച്ച് നിൽക്കണം. കാരണം ഈ ബോഡി എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു അറുപത് എഴുപത് എൺപത് കിലോ ഉള്ളൊരു മനുഷ്യനാണെന്ന് വിചാരിക്കുക. അതിപ്പോൾ കുരിശിൽ കിടക്കണല്ലേ, ഈ ആണി നല്ല സ്ട്രോങ് അല്ലെങ്കിൽ ചത്ത് കഴിഞ്ഞാലും ഇത് താഴോട്ട് വീഴും, ആണി ഊരിപ്പോരും. മനസ്സിലായോ? അപ്പോൾ ആണി ഒരിക്കലും ഊരിപ്പോരരുത്. അമ്മാതിരി ആണിയാണ് പഠിച്ചിട്ടുള്ളത്. അത് നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. ഒന്നാമത് രണ്ട് കാല് തുളക്കണം, അത് കഴിഞ്ഞിട്ട് മരവും തുളക്കണം. പിന്നെ മുകളിൽ നിൽക്കണോണ്ട് ഗ്രാവിറ്റേഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിനെ പിടിച്ച് നിർത്താൻ പറ്റുന്ന വിധത്തിൽ നല്ല ശക്തി കടിച്ച് കയറ്റിയിട്ടുണ്ടാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ അങ്ങനെ ഒരു ആണി അടിച്ച് മൂന്നാണിയുണ്ട്, ഒരാണി കാലിലും രണ്ടാണി കയ്യിലും, ഓരോ കയ്യിലും. ഇത് മൂന്നെണ്ണം ഊരിയെടുക്കണമെങ്കിൽ ഇത്തിരി പണിയാണ്, മണിക്കൂറുകൾ തന്നെ എടുക്കും. അറ്റ്ലീസ്റ്റ് വൺ അവറെങ്കിലും എടുത്തു എന്ന് നമുക്ക് കരുതാമല്ലോ, ഇല്ലേ? അപ്പോൾ സമയം എത്രയായി? പത്തര മണിയായി. പിന്നെ കയ്യിൽ ഇവർ കുറേ പെർഫ്യൂമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണത്. യേശുവിൻ്റെ ഡെഡ് ബോഡി യഹൂദരുടെ ആചാരപ്രകാരം അത് മൂടി വെക്കാനായിട്ട്. കാരണം ഇത് വെച്ചാലും മണ്ണോടിക്കൂല, ച ചീഞ്ഞ് മനുഷ്യൻ ചീഞ്ഞ് കഴിഞ്ഞാൽ ബോ ഡെഡ് ബോഡി ചീഞ്ഞാൽ ഭയങ്കര ദുർഗന്ധമായിരിക്കും, ഭയങ്കര ദുർഗന്ധം. പട്ടിയും പൂച്ചയും ചെയ്യണ പോലെയൊന്നുമല്ല, അതുക്കും മേലെ. മനസ്സിലായോ? അപ്പോൾ അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെർഫ്യൂം ഇട്ട് വെക്കണത്. മനസ്സിലായോ? അപ്പോൾ അതും കൂടി വെച്ച് പൊതിഞ്ഞ് എന്നിട്ടാണ് ഇവിടെ ഈ ടോമ്പിൽ കൊണ്ട് വെച്ചത്, ടോമ്പിൽ കൊണ്ട് വെച്ചത്. ഈ ടോംബ് ഒരു ഗാർഡൻ്റെ ഉള്ളിലാണെന്നാണ് പറയണത്. ഈ ഗാർഡൻ എന്ന് പറഞ്ഞാൽ എന്തിനുള്ളത്? എന്താണ് ഗാർഡൻ? ഒന്ന് ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് ഗാർഡൻ? ഗാർഡൻ്റെ ഉള്ളിലാണെന്ന് പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കണം.
എന്ത് തരം ഗാർഡൻ? ഇപ്പോൾ ഗാർഡൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പൂക്കൾ വളർത്തുന്ന ചെടികൾ, കൊച്ചു കൊച്ചു ചെടികളൊക്കെ ഉള്ളത്, അങ്ങനെയുള്ളൊരു ഗാർഡൻ ആണെങ്കിൽ അത് ഒരു എന്താ പറയുക, ഒരു ഉദ്യാനം എന്ന് പറയും. അതേപോലെ തന്നെ പൂന്തോട്ടം, അങ്ങനത്തെ ഒരു ഗാർഡനാണോ? അല്ലെങ്കിൽ വലിയ വലിയ മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള ഗാർഡനാണോ? പിന്നെ ഇവിടെ എന്തിനാണ് ഗാർഡൻ? ഇത്രയും പേടിപ്പിക്കണ ഒരു സ്ഥലം, അവിടെ ആരെങ്കിലും പോയി വൈകുന്നേരം പോയി ഇരിക്കുമോ? ഏ ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ എന്തിനാണ് ഗാർഡൻ? അതൊരു ചോദ്യമല്ലേ. എന്തിനാണ് ഈ ഗൊൽഗോത്തയിൽ ഒരു ഗാർഡൻ ഉണ്ടാക്കിയത്? അത് കുന്നിൻ്റെ മുകളിലാണ് ഈ ഗൊൽഗോത്ത എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലത്ത് നിന്ന് അത് എന്തുമാത്രം ദൂരത്തിലായിരുന്നു? ആർക്കെങ്കിലും അറിയാമായിരുന്നോ ഇവിടെ ഇങ്ങനെ ഒരു ഗാർഡനും ഒരു ടോമ്പും ഉണ്ടെന്ന്? ഈ ടോമ്പ് ആരാണ് ഉണ്ടാക്കിയത്? ബൈബിള് പറയുന്നത് അരിമത്യ ജോസഫാണ് ടോമ്പ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത്. അയാൾക്ക് വേണ്ടിയിട്ടാണ് ടോമ്പ് എന്നാണ് പറഞ്ഞത്, അരിമത്യ ജോസഫിന് വേണ്ടിയിട്ട്. നോക്കൂ, അരിമത്യ ജോസഫ് എന്ന് പറയുന്നത് യഹൂദരിലൊരു പ്രമാണിയാണ് ആള്. ഈ പ്രമാണിയായ ആള് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് വിചാരിക്കാം, ഇപ്പോൾ നമ്മൾ അപ്പനും അപ്പൂപ്പ അപ്പൂപ്പന്മാർക്കൊക്കെ വേണ്ടി മരിക്കാനുള്ള വയസ്സായ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഒരു ടോമ്പ് ഉണ്ടാക്കി എന്ന് വിചാരിക്കാം. അരിമധ്യക്കാരൻ്റെ അപ്പൻ മരിക്കുമ്പോൾ കിടത്താനായിട്ട് ഒരു ടോമ്പ് ഗൊൽഗോത്തയിൽ എന്തിനാണ് അരിമത്യ ജോസഫ് ഉണ്ടാക്കിയത്? അതാണ് ചോദ്യം. That is the main question. അപ്പോൾ അവിടെ തന്നെ ഫോൾട്ടി ആയില്ലേ? എല്ലാം തകിടം മറിഞ്ഞില്ലേ മറിഞ്ഞില്ലേ? അപ്പോൾ ഈ ടോമ്പ് ഉണ്ടാക്കിയേക്കണ ജീസസിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഈ ടോമ്പില്ലെങ്കിൽ ഈ ക്രിസ്തു മതം ഉണ്ടാവില്ല, ക്രിസ്തു മതം ഉണ്ടാവില്ല. ക്രിസ്തു മതം നിൽക്കുന്നത് നോക്കൂ, വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് യേശുവിനെ കുരിശിൽ തറച്ചു, അല്ലെങ്കിൽ വെള്ളിയാ വെള്ളിയാഴ്ച വെളുപ്പിന് ഒരു മണി രണ്ട് മണി സമയമായപ്പോഴേക്കും യേശുവിനെ അറസ്റ്റ് ചെയ്തു. അല്ലെങ്കിൽ പാതിരാക്ക്, വ്യാഴാഴ്ച പാതിരാക്ക് അറസ്റ്റ് ചെയ്തു. അപ്പം തന്നെ ശിഷ്യന്മാരെല്ലാം ഓടി, യേശുവിനെയും പിടിച്ചു പൂട്ടി. ക്രിസ്തുമതം തീർന്നു അവിടെ. അവിടെ ക്രിസ്തുമതം ഡെഡായി. മനസ്സിലായോ? യേശു വളർത്തിക്കൊണ്ട് വന്ന ക്രിസ്ത്യാനിറ്റി എല്ലാ ശിഷ്യന്മാരെല്ലാം ഓടിയപ്പോൾ തീർന്നു. ശനിയാഴ്ച ക്രിസ്തുമതമില്ല, എല്ലാവരും പേടിച്ച്, യഹൂദരെ പേടിച്ച് ഇരിക്കണേ. ക്രിസ്തുമതം പിന്നെ ഉണ്ടാവണം ഞായറാഴ്ചയാണ്. യേശു രണ്ടാമത് വരുമ്പോഴാണ് ക്രിസ്തുമതം പുനരുജ്ജീവനം ഉണ്ടാവണത്. മനസ്സിലായോ? അപ്പോൾ അതിന് ഈ ടോമ്പാണ് ഏറ്റവും, ഈ കഥയിലെ ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ടോമ്പാണ്. അതിനെ ചുറ്റിപ്പറ്റി വേണം നമ്മൾ അന്വേഷിക്കാനായിട്ട്. മനസ്സിലായോ? ഞാനതിൻ്റെ പിന്നാലെ ഒരുപാട് പോയിട്ടുള്ളതാണ് പോയി. അപ്പോൾ അതിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ബോധിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ അരിമത്യ ജോസഫ് എന്തിനാണ് അവിടെ ടോമ്പ് ഉണ്ടാക്കിയത്? ഇനി ഗാർഡൻ ഉണ്ടാക്കിയ ആരാണ്? എന്തിനാണ് ഗാർഡൻ ഉണ്ടാക്കിയത്? ഇപ്പോൾ വലിയ, ഇപ്പോൾ സാമാന്യം വലിയ മരങ്ങളാണെങ്കിൽ അതിൻ്റെ അകത്തിരുന്നിട്ട് ഒരു ചെത്തി ചെത്തി ടോമ്പ് ഉണ്ടാക്കണമെങ്കിൽ ആരും കാണില്ല എന്ന് വിചാരിക്കാം.
അല്ലെങ്കിൽ ഈ ടോമ്പുണ്ടാക്കിയ രാത്രി സമയത്താണെങ്കിലോ ആരും കാണത്തില്ല. പിന്നെ കല്ല് ചെത്തണം. കല്ല് ചെത്തുമ്പോൾ ശബ്ദം ഉണ്ടാവും, തീർച്ചയായിട്ടും ശബ്ദം ഉണ്ടാവും. പക്ഷേ ആൾക്കാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ആണെങ്കിൽ, അതായത് നമ്മളുടെ ഈ മണിച്ചിത്രത്താഴിൽ പറയൂലേ, അവൾക്ക് അവളുടെ ഭർത്താവ് ഉറങ്ങണ എപ്പോഴാണ്, എണീക്കണ എപ്പോഴാണ്, അതായത് ഗാഢനിദ്രയിൽ എപ്പോഴാണ് ഇരിക്കണത്, എല്ലാം അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് പറയില്ലേ. അതേപോലെ ഈ പിശാച് ബാധയുടെ ഒരു സംഭവമാണിത്. അതായത് അരിമത്യ ജോസഫ് എന്ന് പറയുന്ന ആൾ പിശാച് ബാധിച്ച ആളാണ്. യേശുവിൻ്റെ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ പിശാച് ബാധയുള്ള ആൾക്കാരാണ്, യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. അപ്പോൾ അതുകൊണ്ടാണ് അരിമത്യ ജോസഫ് എന്ന് പറഞ്ഞ പ്രമാണിയായ യഹൂദൻ ഗൊൽഗോത്തയിൽ, അതായത് കൊടും ക്രിമിനൽസിനെയൊക്കെ കുരിശിൽ തറച്ചിരുന്ന തലയോട്ടിയുടെ ഇടം എന്ന് പറഞ്ഞ ആൾക്കാർ പേടിച്ചിരുന്ന ഭീതിജനകമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ വൃദ്ധരായ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ മുത്തച്ഛനും മുത്തശ്ശിക്കോ ഒരു ശവസംസ്കാരം നടത്താൻ ഒരു ടോംബ് പണിതു എന്ന് നമുക്ക് എങ്ങനെ ശരിയാവും അങ്ങനെ വിചാരിച്ചാൽ? അപ്പോൾ പിന്നെ അരിമത്യ ജോസഫ് ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ടോംബ് പണിതത്? എങ്ങനെയാണ് പണിതത്? അവിടെയാണ് ഈ ഗാർഡൻ്റെ സംഭവം വരുന്നത്. ഗാർഡൻ്റെ ഉള്ളിലാണ് ഈ ടോംബ് ഇരുന്നേക്കണത്. അപ്പോൾ ഗാർഡൻ്റെ അകത്തോട്ട് പോയാലേ ഈ ടോംബ് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതൊരു പാറയാണ്, മനസ്സിലായോ? ഇതിനൊരു ഡോറുണ്ട്. ആ ഡോറിൻ്റെ അവിടെ വന്നാലേ, അത് ഡോറ് മാറ്റിയാലേ ഇത് ഒരു ഗുഹയാണെന്ന് മനസ്സിലാവുള്ളൂ. ടോംബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പാറ മുഴുവനും ചെത്തി ചെത്തി ഇതിൻ്റെ അകത്ത് ധാരാളം പേർക്ക് നിൽക്കാവുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ടോമ്പാണ് അവിടെ ഉണ്ടാക്കിയേക്കണത്. ഒരാൾക്ക് മാത്രമല്ല, യേശുവിൻ്റെ ബോഡി മാത്രം വെക്കാനല്ല, ഒരുപാട് പേർക്ക് ഇരിക്കാം. കാരണം ബൈബിള് പറയുന്നത്, ലൂക്കായുടെ പുസ്തകം ഉദാഹരണത്തിന്, അവിടെ ഈ ടോമ്പിൽ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണ അതേ ടോമ്പിൽ അവിടെ രണ്ട് മാലാഖമാരിരിപ്പുണ്ട്, പിന്നെ നാല് സ്ത്രീകളുണ്ട്, വേറെയും സ്ത്രീകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറ് ഏഴ് എട്ട് പേര് ഒക്കെ സൗകര്യപൂർവ്വം ഇരിക്കാവുന്ന അത്ര സ്പേ സ്പേസുള്ള ഒരു ടോമ്പാണ് ഉണ്ടാക്കിയത്. അതെന്തിനാ അങ്ങനെ ഉണ്ടാക്കിയത്? ഇത്രയും വലിയ ടോമ്പ് എന്തിനാണ് ഉണ്ടാക്കിയത്? യേശുവിനെ ഒരാളെ മാത്രം കുഴിച്ചിട്ടാൽ പോരെ, അതിൻ്റെ അകത്ത് ഇട്ടാൽ പോരെ? എന്തിനാ ഇത്രയും വലിയ ടോമ്പ് ഉണ്ടാക്കിയത്? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിടണേ, നിങ്ങളതിൻ്റെ മറുപടി നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കല്പത്തിന് വിടുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുക. ഇതിൻ്റെ ബാക്കി ഭാഗം ഞാൻ വീണ്ടും ചെയ്യുന്നതായിരിക്കും. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. രണ്ടായിരം വർഷം മുമ്പ് നടന്ന ഒരു ക്രൈം നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണേ.
ഓക്കെ, അത് ബൈബിളാണ് ആകെ കൂടിയുള്ള ഒരു റെഫറൻസ്, ആകെ കൂടിയുള്ള ഒരു തെളിവ്. അതിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാം മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. എല്ലാം യാതൊരു പഴുതുകളുമില്ലാതെ എല്ലാ കാര്യങ്ങളും യുക്തിസഹമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ മനസ്സിലാക്കിയെടുത്ത ആളാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ ചെയ്യാം. ഇപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചു, നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.